ബോണസ് ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ഹൈഡൽ ടൂറിസം തൊഴിലാളികളും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം സത്യാഗ്രഹ സമരം നടത്തി ദേവികുളം എം എൽ എ അഡ്വക്കറ്റ് എ രാജസമരം ഉദ്ഘാടനം ചെയ്തു ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാതെ ഹൈഡൽ ടൂറിസത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഡയറക്ടർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വിനോദസഞ്ചാര മേഖലകളിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി പദ്ധതികളാണ് സെന്ററിന്റെ ഭാഗമായിട്ടുള്ളത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഇവിടെ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് നിരവധി അപേക്ഷകൾ നൽകിയിട്ടും ഡയറക്ടർ തയ്യാറായിട്ടില്ല തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കുവാനും തയ്യാറാകുന്നില്ല എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ഈ ഓണക്കാലത്ത് ബോണസ് ലഭിക്കുന്നു എന്നാൽ ഹൈഡൽ ടൂറിസം സെൻട്രൽ തൊഴിലാളികൾക്ക് ബോണസ് നിഷേധിച്ചു ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹൈഡൽ ടൂറിസം തൊഴിലാളികൾ തിരുവോണ ദിവസം കുടുംബാംഗങ്ങളുമൊത്ത് സത്യാഗ്രഹ സമരം നടത്തിയത് മൂന്നാർ ഹൈഡൽ പാർക്കിന്റെ കവാടത്തിൽ നടന്ന സത്യാഗ്രഹ സമരം ദേവികുളം എം അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു வேலை செய்ய தொழிலாளர்களை பொறுத்தவரை இந்த வருடம் அவர்களுக்கு போனஸ் கொடுப்பதற்கு இன்னைக்கு நிர்வாகம் தயாராகாமல் இருந்து கொண்டிருக்கிறது சாதாரணமா தொழிலாளர்கள் இல்லை என்று சொன்னால் இன்னைக்கு நிர்வாகம் என்று சொல்லக்கூடிய இல்லாமல் போய்விடும்

இங்க இருக்கக்கூடிய தொழிலாளர்களுக்கு எல்லாம் ஒவ்வொரு வருடமும் சரியான நேரத்தில் போனஸ் வழங்கப்பட்டு கொண்டிருந்தது யாருக்கும் எந்த விதமான கருத்து வேறுபாடும் கிடையாது போனஸ் வாங்குகிறார்கள் வேலைக்கு சரியா போய்கிட்டு இருக்கிறார்கள் ஆனால் இந்த டைரக்டர் வந்ததற்கு பிறகு தொடர்ச்சியாக இன்றைக்கு பல கட்டங்களாக தொழிலாளர்கள் போராட்டம் நடத்தி கொண்டிருக்கிறார்கள் இன்னைக்கு ஆளுங்கட்சியைச் சேர்ந்தவர்கள் அதுபோல போல எதிர்கட்சியைச் சேர்ந்த தொழிலாளர்களும் സത്യാഗ്രഹത്തിന്റെ സമാപന സമ്മേളനം മുൻ എം എൽ എ കെ മണി ഉദ്ഘാടനം ചെയ്തു മാത്യു കുടനാടൻ എം എൽ എ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ശശി സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ലക്ഷ്മണൻ ഐ സി സംസ്ഥാന സെക്രട്ടറി ജി മുനിയാണ്ടി റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് ഡി കുമാർ തുടങ്ങിയവർ സംസാരിച്ചു നിരവധി ആളുകൾ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറീച്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എം ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്